ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലൻ ഒരു ചാക്ക അരിയൊക്കെ ആയിട്ട് വരുവാട്ടോ. ആ സമയത്ത് ഹരിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് ഉമ്മറത്തേക്ക് അരിയും സാധനങ്ങളൊക്കെ വെക്കുമ്പോഴേക്കും അഞ്ചു ചോദിക്കേണ്ടത് എന്താ ദേവിയെടുത്തി 3-4 മാസത്തേക്കുള്ള സാധനങ്ങൾ ഒരുമിച്ച് മേടിച്ച് വെച്ചേക്കണത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഏയ് വെറുതെ മേടിച്ച് ചെന്നുള്ളൂ അഞ്ചു എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ശിവനോട് അഞ്ചു പറയുന്നുണ്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് ദേവിയെടുത്തിയും ബാലേട്ടനും കൂടിയിട്ട്. എല്ലാവർക്കുള്ള കാര്യങ്ങൾ എല്ലായിടത്തും നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരിക്കുക, ഓരോന്നൊക്കെ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് ശിവനും എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. ഹരി അപ്പുവിനോട് ചോദിക്കേണ്ട ദേവിയടുത്തിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞിട്ട് നീ അതിനുവേണ്ടി ദേവിയടുത്തിട്ട് സംസാരിച്ചു അപ്പുവും ചോദിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ഹരി ഞാൻ എന്ന് അപ്പു പറയുവാണ്. അതിനുശേഷം ബാലൻ ദേവിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ദേവി ഞാൻ വിളിച്ചാൽ എവിടേക്കാണെങ്കിലും താൻ എന്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചിട്ട് സത്യം ചെയ്, താൻ ഞാൻ വിളിച്ച എവിടേക്കും വരുമോ എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്യാൻ പറയുമ്പോൾ ദേവി സത്യം ചെയ്ത് കൊടുക്കുകയാണ്. എവിടേക്ക് പോകാനാണെന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ ഒരു വലിയൊരു ദൂരയാത്ര, അല്ലെങ്കിൽ അവർക്ക് ജീവിതം മടുത്തിട്ടുണ്ടാവായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും അവർ ഇവിടെ നിന്ന് പോകണമെന്ന് 100% ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.